നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ നിറപുത്തരി ചടങ്ങുകൾ നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ നിറപുത്തരി ചടങ്ങുകൾ നടന്നു. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ സി പി എസ് പരമേശ്വര ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങിന് ക്ഷേത്ര ഭരണസമിതി president Shri Radhakrishnan Radhalayam, secretary K Ramesh, vice president Santhosh Kumar, joint secretary Venugopalakurup, ക്ഷേത്രാചാര്യ committee convener Krishnankutty Nair, ക്ഷേത്രാചാര്യ committee അംഗങ്ങൾ, നിരവധി ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. C D Net News, Charummood.